ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to shimlaansar's vlogs. എന്തുണ്ടല്ലാടി വിശേഷങ്ങൾ? ഞാൻ രാവിലെ എഴുന്നേറ്റു, നമ്മുടെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് സ്കൂളുള്ള ദിവസമാണല്ലോ, അതുകൊണ്ട് ഷടപടി ഷടപടിയെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിള്ളേരെ ബസ്സിലാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അന്നമ്മ അവിടെ തകൃതിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് ഡാൻസ് കളിക്കാമല്ലോ. അപ്പോൾ എന്തായാലും അന്നുവിൻ്റെ ബാഗ് റെയ്ഹുവും റെയ്ഹുവിൻ്റെ ബാഗ് ഞാനും കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അന്നു ഫ്രീ ആണ്. നമ്മൾ നടന്ന് മുകളിൽ വന്നപ്പോൾ ദേ ഈ മതിലിൻ്റെ മണ്ടയിലൊരു സുന്ദരി പൂച്ച ഇരിക്കുന്ന കേട്ടോ. പെട്ടെന്ന് എനിക്ക് നെയ്മൂനെ ഓർമ്മ വന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ പാവം നെയ്മു പോയി എന്നുള്ള കാര്യം. അപ്പോൾ കുറേ ആയി കേട്ടോ ഞാനിങ്ങനെ റോഡിലോട്ട് വന്നിട്ട്. മാമിയുടെ വീട്ടിൻ്റെ അവിടെ വണ്ടി വരുമായിരുന്നു. അപ്പോൾ അത് ഒരു എളുപ്പമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ വണ്ടി, അതായത് കഴിഞ്ഞ വർഷം വരെ വന്നുകൊണ്ടിരുന്ന വണ്ടിയാണ് ഇനി വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതങ്ങ് അകത്ത് കയറി വരത്തില്ല. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ 8:30 ആകുമ്പോൾ വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ 8:20 ആയപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ലേറ്റ് ആക്കണ്ട, വെയിറ്റ് ചെയ്യത്തില്ല എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട, പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് 8:20 തൊട്ടിട്ട് ഇവിടെ വന്ന് കട്ട പോസ്റ്റാട്ടോ. വണ്ടി വന്നത് 8:45-നാണ്. അപ്പോൾ അത്രയും നേരം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഇരുന്നും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറച്ച് മനംമറുപ്പും വയറിന് എന്തോ ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നാക്കിയിട്ട് പോകാമെന്നൊക്കെ ഓർത്താണ് ഞാൻ വന്നത്. പക്ഷേ ആകെ പെട്ടു, കുറേ നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് ദേ 10 രൂപ അന്നുവിന് സ്നാക്സ് വാങ്ങിക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടാട്ടോ പോയത്. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് എടുത്ത് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ hannath ഫാഷൻ ടെക്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കുറച്ച് റിബണും പേപ്പറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആകെപ്പാടൊരു വയ്യായിക ഫീലുണ്ട്. പ്രധാനമായിട്ടും ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാമെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് ദിവസം മുമ്പും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് മാറി. ഇപ്പോൾ വീണ്ടും ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ഷീണവും ഒരു എന്തോ ഒരു വയ്യായിക ഉണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് ഇക്കയുടെ വാപ്പാക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ hannath ഫാഷൻ ടെക്കിലോട്ട് ഉണ്ടാക്കിയിട്ടുള്ള കമ്മലും അതുപോലെ മുല്ലമുട്ടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ജ്വല്ലറി മേക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പോയി കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ കാപ്പിയൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ ഉദിച്ചത് വീട്ടിൽ പോവാമെന്ന്. അപ്പോൾ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കും കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് ഒരുങ്ങി കേട്ടോ. ജസ്റ്റ് ഒരു ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഒരുങ്ങി ഇക്കാടോടെ ഇറങ്ങി. അപ്പോൾ ഇക്ക വേറെ എവിടെ പോവാണ്, എന്നെ വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങിയ സമയത്ത്. അപ്പോൾ കുറച്ച് നേരം ആ കടയുടെ അവിടെ ഇങ്ങനെ കയറി നിൽക്കേണ്ടി വന്നു. പിന്നെ ഇക്കാക്ക് ഒന്ന് രണ്ടടുത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ കല്ലമ്പലത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ.
എന്നിട്ടൊക്കെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഉമ്മ കല്ലമ്പലത്ത് വന്നപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ വരുന്നെങ്കിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല മഴയായതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ചായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീട്ടിൽ പോകണം എന്നുള്ള കാര്യം. അപ്പോൾ കുറച്ച് ദിവസമായി അനിയത്തി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആൾ നൈസായിട്ട് ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിൽക്കുകയാണ്, മേക്കപ്പൊന്നുമില്ല, വീഡിയോ എടുക്കരുതെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചായി നമ്മളിതുപോലെ ഇവിടെ വന്ന് നിൽക്കലൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഞാൻ അവളിടയ്ക്കൊക്കെ വന്ന് നിൽക്കാറുണ്ട്. എനിക്ക് നിങ്ങൾക്കറിയാലോ വീട്ടിൽ വാപ്പായും ഇക്കായും പിള്ളേരെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കങ്ങനെ വന്ന് നിൽക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഉമ്മച്ചി ഇന്ന് ചിക്കനൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇന്ന് സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടാണോ വന്നതെന്ന്. അപ്പോൾ ഇവിടെ ദേ ഞാൻ വന്നപ്പോൾ തന്നെ ഇടിയപ്പം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പവും നല്ല ഉള്ളിക്കറിയും, കാരണം ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ എന്താണ് നമ്മുടെ മുന്തിരിയില്ലേ, മുന്തിരി ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവരിങ്ങനെ നിൽക്കുമായിരുന്നേ. അപ്പോൾ അതൊരു കുട്ടയിലിട്ട് ഊറ്റി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാനും കറി വെക്കാനും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കുന്നുണ്ട്. മുളക്, ഉള്ളി, അതുപോലെ എല്ലാ സംഭവങ്ങളൊക്കെ അരിഞ്ഞ് പറക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് സവാളയൊക്കെ ദേ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ, ഇഞ്ചി ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത്, വെളുത്തുള്ളിയും നമ്മുടെ കൊച്ചുള്ളിയും, ഇഞ്ചി ദേ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മച്ചി വേറൊരു കാര്യം കൂടി സെറ്റാക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഏത്തക്കയാണ് കേട്ടോ. ഏത്തക്ക, പച്ച ഏത്തക്ക എടുത്തിട്ട് തൊലിച്ച് ഇതേപോലെ മഞ്ഞപ്പൊടി ഉപ്പുള്ള വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ അടുക്കളയിൽ ജോലി ചെയ്തപ്പോൾ ഞാൻ പതുക്കെ പൊന്നൂൻ്റെ റൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു 5 പീസ് ഞാൻ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നിയ ഒരു 5 പീസ് ഞാൻ എടുത്തു കേട്ടോ. ചേരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അത് എന്തായാലും ബാഗിൻ്റെ അകത്ത് കൊണ്ടിടാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഷെയ്ഡൊക്കെ? അപ്പോൾ കുറച്ച് നേരം പൊന്നുമായിട്ട് കഥ പറയാമെന്ന് വിചാരിച്ചിട്ട് റാത്ത് ഇങ്ങനെ വന്നിരുന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് കൂടുതൽ പറയാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്, സ്കിൻ കെയറോ അല്ലെങ്കിൽ ഹെയർ കെയറോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അനിയൻ്റെ കല്യാണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടുപേരും കൂടാതെ നടുക്കഷ്ണമായിട്ട് ഒരാളുകൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് എന്നെക്കുറിച്ച് പൊക്കി പറയാനും ഹായ് പറയാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺ വോയിസ് വീഡിയോയ്ക്ക് ഭയങ്കര ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അങ്ങോട്ട് ശരിയായില്ല, അതായത് വോയിസ് ശരിയായില്ല. പിന്നെ നമ്മൾ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. അവിടെ കുറച്ച് പരിപാടി ബാക്കിയുണ്ട്.
ആണോ കറി വെക്കുന്നത്?
അല്ല.
പിന്നെ ഓ അത് ചൂടുണ്ട്, നന്നാക്ക് പൊള്ളി ഉപ്പുണ്ട്.
പണ്ടേ ഈ അടുക്കളയുടെ വാതിലിൽ, അതായത് ഇവിടെ വന്ന് നിന്നിട്ടായിരുന്നു എത്ര വളർന്നെന്ന് കണ്ടുപിടിക്കുന്നത്. നിനക്ക് ആ സ്വഭാവം ഉണ്ടായിരുന്ന? ഇവിടെ വന്ന് ഇത് ഹൈറ്റ് കുറഞ്ഞ കട്ടളാണേ. അപ്പം ഇവിടെ വന്ന് നിന്നിട്ട് എത്രത്തോളം ഇവിടെ ഇങ്ങനെ തൊടാൻ പറ്റുന്നെന്ന് നോക്കുമായിരുന്നു.
അങ്ങനെയായിരുന്നു നമ്മൾ ഹൈറ്റ് എത്രയായിരുന്നു
എത്ര ഹൈറ്റായി നമ്മളിങ്ങനെ ഓഹോ ഇത്ര വളർന്നോന്ന് ചിന്തിക്കുന്നത്. ഇപ്പം എനിക്കാണ് ഇത്ര വ്യത്യാസത്തിലെത്തി. ഇനി പൊക്കം വയ്ക്കൂലായിരിക്കും അല്ലേ?
ഇനി വളരൂല, മുരടിച്ച്.
ഇനി പൊക്കം വയ്ക്കുമോ? പറ എന്താ വിളിക്കുന്നത്? പൊക്കം വയ്ക്കത്തില്ല, കഴിഞ്ഞു. 30 വയസ്സായ പിന്നെ പൊക്കം വയ്ക്കത്തില്ലായിരിക്കും.
30 വയസ്സായി. ഇനിയിപ്പം തിരിച്ച് ബാക്കിലോട്ട് വരണമെന്ന് വെച്ചാൽ
ഇനി പൊക്കം കുറയും.
ആ ഇനി പൊക്കം അപമാനിക്കുന്നു. ഇപ്പൊ റെയ്ഹു ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കും.
നാളെ അരപ്പതിലിട്ട് നോക്കി ചെറിയ.
നമ്മളവിടുത്തെ ആ ഫ്രിഡ്ജിരിക്കുന്നതിൻ്റെ അവിടെ റെയ്ഹു പോയിട്ട് നോക്കാറുണ്ട്.
അല്ല,
ഇഷ്ടമല്ല എനിക്കിങ്ങനെ വെള്ളം പോലെ.
എനിക്ക് വെന്ത ചീനിയാണ് ഇഷ്ടം.
ആ
നിനക്കൊക്കെ പരിപ്പ് കണക്ക്. വെന്ത ചീനിയും വെന്ത ചക്കയും.
ഇങ്ങനെ ഉടഞ്ഞ്
ചീനിയെക്കാളും ഹൈലൈറ്റ് ചക്ക.
വേവാത്ത ചീനിയും പോത്തിറച്ചി.
നിങ്ങൾക്ക് പോത്തിറച്ചി തിന്നാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് തിന്നാൻ പറ്റാത്തത് കൊണ്ട് നമ്മളങ്ങനെ പറയേണ്ട കാര്യമില്ല.
നമുക്ക് തിന്നാൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ എന്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുന്നു, മര്യാദയ്ക്ക് ബീഫ് വയ്ക്കാൻ പഠിച്ചോളൂ.
കരള് എനിക്കും ബീഫ് വയ്ക്കാൻ അറിയത്തില്ല. എത്ര വെച്ചാലും ബീഫ് വേറെ അരപ്പ് വേറെയൊക്കെ ആയിട്ടിരിക്കും.
എനിക്കറിഞ്ഞൂടാ ബീഫ് വെക്കാൻ.
നിങ്ങൾ 2 കിലോ ബീഫ് മേടിച്ചോണ്ട് വാ, അതിന്റെ ചേരുവ ഞാൻ വെച്ച് തരാം.
പണ്ട് ഉറട്ടിയിലൂടെ ഉണ്ടാക്കുന്ന ബീഫ് ഉണ്ടല്ലോടി പെരുന്നാളിന്, അതിൻ്റെ ടേസ്റ്റ് ഇപ്പം ഇങ്ങനെയൊക്കെ തലകുത്തിയെന്ന് വെച്ചാലും വരത്തില്ല.
അത് ഇറച്ചിയിൽ തോട വറുക്കുന്നപ്പം വറുക്കുന്ന അതല്ലേ ഇപ്പം നിങ്ങൾ
എനിക്ക് തോന്നുന്നത് അതെന്താണോ എന്തോ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കറി വെച്ചിട്ട് വൈകിട്ട് ഉമ്മച്ചി ഇങ്ങനെ വിയർത്തൊലിച്ചിരുന്നിട്ടൊരു ബീഫ് ഉണ്ടാക്കുമല്ലോ. എന്ത്
അന്നൊക്കെ തിന്നുമ്പോ എനിക്ക് കുഴപ്പമില്ല, പിന്നെ എങ്ങനെ എനിക്ക് കുഴപ്പം വന്ന?
അതേ ടേസ്റ്റിൽ പിന്നെ കഴിച്ച എന്തെന്നറിയാവോ?
ഡൈവാറിന് കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അല്ല അവിടെ പാലുകാച്ചിന് പോയില്ലേ നിസാമാക്കട വീട്ടില്, അല്ല നിസാറ് കാക്കട വീട്ടില്, അന്ന് കഴിച്ച ഉറട്ടിയും ബീഫിനും ആ ടേസ്റ്റായിരുന്നു.
അന്ന് ഉറട്ടിയും ബീഫായിരുന്നു, നമുക്ക് ചോറായിരുന്നില്ല.
ഉറട്ടിയും ബീഫും ഉണ്ടായിരുന്നു. നമ്മൾ വൈകിട്ടാണ് പോയാ അത് അതേ സെയിം ടേസ്റ്റ് കിട്ടി.
ആണ്ട തക്കാളി അരിച്ചിട്ടുണ്ട് നാളെ. നല്ല മല്ലിപ്പൊടി
പണ്ട് ഈ കരൾ തിന്നാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
അതെല്ലാം ഉണ്ട്, കുരുമുളക് അല്ല ഇതിലിടണേ. ഇത് അരിയണം. മുട്ട പുഴുങ്ങിയെടുത്തിട്ട് അത് ഇത്തിരി ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ വെള്ള ഭാഗം ഒന്ന് വരയണം. മുകൾ വരഞ്ഞിട്ട് ശകലം മഞ്ഞപ്പൊടിയും മുളക് പൊടിയിലും അതൊന്ന് പുരട്ടി വെച്ചിട്ട് എണ്ണയിലോട്ടിട്ട് ഒരു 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 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി ഇങ്ങ് കോരണം.
പൊരിച്ചെടുക്കണോ? ഓഹോ, ഇതിനൊരു ബജ്ജി റെസിപ്പിയാടി.
എന്നിട്ട് ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ മാറ്റി വയ്ക്കണം. തക്കാളിയും ഇഞ്ചി ഇത്തിരി 2 കഷ്ണം ഇഞ്ചിയും ഒത്തിരി വെള്ളുള്ളിയും ഒരു 2 പച്ചമുളകും ഒരു തക്കാളിയും കൂടെ മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കണം.
ചട്നി ഉണ്ടാക്കാൻ.
അടിച്ചെടുത്തിട്ട് മുളച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് എണ്ണയിലോട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കണം. ഒരു 2 സവാള ആദ്യം അരിഞ്ഞ് എണ്ണയിലൊന്ന് മൂപ്പിക്കണം. മൂപ്പിച്ചിട്ട് ഈ അടിച്ചെടുത്തത് അതിലോട്ടിട്ട് പിന്നെ കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ മുട്ട നല്ലോണം
ഉള്ളിക്കറി
ഉള്ളിക്കറി.
തിളയ്ക്കുമ്പോൾ ഈ മുട്ട അതിലോട്ട് അങ്ങ് ഇടണം. ആ അടിക്കുന്നതിൻ്റെ കൂടെ ഒരു 10 അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് അടിക്കണം പൊടി അതിലോട്ട്.
അയ്യോ, റിച്ച് ഫുഡ് അടി, റിച്ച് ഫുഡ്.
ആ
അപ്പൊ അടുത്ത തവണ വരുമ്പം ഉണ്ടാക്കി തന്നാൽ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി വെളുത്തുള്ളിയും 2 പച്ചമുളകും ഒരു 5-10 അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് മിക്സിയിൽ നല്ലോണം അടിച്ചിട്ട് ഇതിലൊഴിച്ച് തിളപ്പിച്ച്
ആ, കറിയായിട്ട് കിട്ടുമോ?
നല്ല കൊഴുകൊഴായിരിക്കും.
അമ്മച്ചി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കും.
ഞാൻ ഉണ്ടാക്കാം.
അത് കാശ്മീരി മുളക് പൊടി ആയിരിക്കണം, നല്ല ചുമ
എനിക്ക് എന്തൊരു തന്നാലും പ്രശ്നമാണ്. അപ്പൊ ഇതുപോലെ തിന്ന് നോക്കാം ഇനി അടുത്തത്. അപ്പൊ ഇതും ട്രൈ ചെയ്യാവുന്നതാണ്.
അതിൽ ഒരു ഒരു കൊത്ത് പൊടി മല്ലിയിലയും കൂടെ അങ്ങ് അടിക്കണം. മല്ലിയിലയും കൂടെ അടിച്ച് ചേർക്കണം.
ഓ, അതായത് തട്ടുകടയിൽ നമുക്ക് മുട്ടയും കൂടെ കൂട്ടത്തിലൊരു ചമ്മന്തി ഒരു ചട്നി തരുമല്ലോ, അത്
എന്നിട്ട് മുട്ട ഇല്ല, ഇത് കടുവറുത്ത് അങ്ങോട്ട് ആ കടുവറുത്ത് ഇടിയപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെ എല്ലാം.
അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന കറിയാവും.
എന്നിട്ട് ഇത് കടുവറുത്തിട്ട് തിളച്ച് വരുമ്പോൾ ആ മുട്ട അതിനകത്തോട്ട് പിറക്കിയിട്ട് കറി തിളയ്ക്കുമ്പോൾ
ഓക്കെ, സെറ്റ്.
കറിവേപ്പില.
അപ്പൊ മുട്ടക്കറി.
മുട്ടക്കറി അടുത്ത തവണ വരുമ്പോൾ അമ്മച്ചി ഇത് വെച്ച് തരും.
അതാണ് മുട്ടക്കറി.
താറാമുട്ട ഞാൻ കൊണ്ടുതരാം. സ്പെഷ്യൽ ചിക്കൻ കറി, ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ചിക്കൻ കറി.
അതെ അതെ അതെ.
ഉമ്മച്ചി വളരെ വൃത്തിയായിട്ട് വെച്ച് തന്നേനെ. ഞാൻ സെറ്റാക്കുന്നു.
തിന്നരുത് കേട്ടോ.
ഇല്ല കേട്ടോ, നല്ല പോലെ കറി വെക്കും. ഉള്ളിക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെക്കും എന്ന്
തിന്നിട്ടില്ല.
പറയാൻ പറഞ്ഞല്ലോ. ശരിക്കും നല്ല പോലെ ഉള്ളിക്കറി വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൾ വെച്ച ഉള്ളിക്കറി. ഇന്നത്തെ ഉള്ളിക്കറി ആയിരുന്നു വെച്ചാ?
ഉമ്മ.
ഉമ്മാണോ വെച്ചാ? ആ, ഇന്നത്തെ നല്ലായിരുന്നു. പക്ഷേ ഞാൻ എത്ര വെച്ചാലും വേവാത്ത ഉള്ളിയും അതിൻ്റെ അകത്ത് മിക്സ് ആവാത്ത.
അതിനകത്ത് നീ ശകലം സോഡാപ്പൊടി ഇടും.
സോഡാപ്പൊടി ഇട്ടും ട്രൈ ചെയ്യാറുണ്ട്, പക്ഷേ പിടിക്കൂല. എങ്ങനെയൊക്കെ വെച്ചാലും ശരിയാവത്തില്ല.
ഇത് ചിപ്സ് വറുക്കാൻ.
ഇല്ലായിരുന്നു ഉമ്മ, അന്ന് ഫോണും ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇപ്പോഴാണ്.
ഇതൊന്നും വിടല്ലേ പൊന്നോളെ.
പക്ഷെ അന്നേ ഉമ്മച്ചിക്ക് കുക്കിംഗ് ചെയ്യാമായിരുന്നു അല്ലേ ഉമ്മ? ഉമ്മച്ചിയുടെ മീൻകറിയൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു.
വേറെ വേറൊന്നും വേണ്ട, പശുവിനെയും പശുക്കുട്ടിയെയും കാണിച്ചാൽ മതി.
ആ മതി. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നില്ലല്ലേ, അന്ന് നമുക്ക് എൻ്റെ കല്യാണം ആ ടൈമിലൊക്കെയാണ് ഈ ക്യാമറ സെറ്റൊക്കെ ഇങ്ങനെ കുറച്ച് ഇതായതെന്ന് എനിക്ക് തോന്നുന്നു.
അന്ന് പോകണ്ട. പൊടി ഇതിലിട്ടിട്ടുണ്ട്, ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഇതിലൊന്നുകൂടെ ഇടണം.
C1-ന്റെ സെറ്റൊക്കെ അന്ന് ആ ഒരു ടൈമിലുണ്ടായിരുന്നു.
കുറച്ച് നല്ല എരി കുറച്ചിട്, ഒരു സ്പൂൺ ഇട് മല്ലിപ്പൊടി.
എത്ര ഇടണം? മുളക് പൊടി ഒരു സ്പൂൺ മതിയോ?
കാശ്മീരിയാണോ?
അതിൻ്റെ എരിവുണ്ട്.
കാശ്മീരിയാണോ? ആണോ?
Natural feel.
അയ്യോ, കുരുമുളക്
ആ ഇട്. ശകലം ഉപ്പും കൂടെ ഇട്. ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മസാല
ഏതുവരെങ്കിലും നാസിക്ക് കറി ഉണ്ടാക്കി കൊടുത്താടി നീ?
ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കി കൊടുത്തു, വേറെ ഒന്നും ഉണ്ടാക്കി.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടും അത് മാത്രം അല്ലേ?
അതെ,
ഇനി വരുമ്പോഴത്തേക്കും വേണം ചിക്കൻ കറിയൊക്കെ വെച്ച് ഞെട്ടിക്കാൻ. ഞെട്ടും, മിക്കവാറും ഞെട്ടും.
കൂടെ ഇടലേ.
പക്ഷെ നല്ലോണം വേവിക്കും കേട്ടാ, വെറുതെ പറയുന്നതല്ല, അത്യാവശ്യം നന്നായിട്ട് വേവിക്കും.
കറി ഒഴിച്ച് നീ നിന്നേക്കാളും കൈപ്പുണ്യം ഉണ്ടാക്കും.
എന്നെക്കാളും കൈപ്പുണ്യം ഉണ്ടെന്ന് കുത്തുന്നു ശരിക്കും.
വേവിപ്പ്.
എനിക്ക് സത്യം പറഞ്ഞാൽ വേവിക്കാൻ അറിഞ്ഞൂടാ. വേവിക്കാൻ അറിഞ്ഞൂടാത്തല്ല, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും
ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് തിന്നുന്ന. അവിടെ പോകുമ്പോ
ഇവിടെ നിന്നുണ്ടെന്നാണ് തിന്നുന്നതിന്. എന്തൊരു ഇവിടെ നിന്നുണ്ടെന്ന്.
ഞാൻ വരുമ്പോ ഇവിടെ ചോദിച്ചുകൊണ്ടല്ലേ വരുന്നു.
ആ ഉമ്മച്ചിക്ക് ഞാൻ വെക്കുന്ന ഒന്നും പിടിക്കൂല. എന്നിട്ട് ഇവിടെ നിന്ന് കറിയും ഒക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ട് അതവിടെ ഇരുന്ന് തിന്നിട്ട് വരും. എന്തോട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അത്ര കുഴപ്പമൊന്നുമില്ലേ? അത്ര കുഴപ്പമുണ്ടാടി തിന്നാൻ പറ്റാതെ.
തിന്നാൻ പറ്റായികയൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് ഇല്ല.
പക്ഷെ ടേസ്റ്റ്. എടീ, ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് തള്ളി പറിക്കുന്നതാണ് നല്ല ടേസ്റ്റ് ആണെന്ന്.
നല്ല കുക്കിംഗ് വീഡിയോ.
കുക്കിംഗ് തിരുത്തി പറയടി, ടേസ്റ്റ് ഉണ്ടായില്ലേന്ന് മര്യാദയ്ക്ക് തിരുത്തി പറ.
ടേസ്റ്റ് ഉണ്ട് ചില സാധനങ്ങൾക്ക്.
സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കും.
ആ, അതൊക്കെ നല്ലോണം ഉണ്ടാക്കും.
2 ദിവസം മുമ്പ് ഞാൻ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കിയത് വളരെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കും. പക്ഷെ മീൻ കറി
പക്ഷെ നോർമൽ ആൾക്കാർ കഴിക്കുന്ന സാധനങ്ങളൊന്നും
ഉണ്ടാക്കി അത്ര ശരിയാവാത്തതല്ല, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരും.
ഒരു തകരാറ്
അതായത് നമ്മൾ മീൻ കറി, പിന്നെ എന്തിനാണ് ഈ ചിക്കൻ കറി, ഒട്ടും പറ്റാത്ത ആട് ബീഫ്, പിന്നെ ബിരിയാണിയൊക്കെ ഞാൻ ഒരുവിധം ഓക്കെ ആയിട്ട് ഇപ്പം ചെയ്യും കേട്ടോ. ലാസ്റ്റ് വെച്ച ബിരിയാണി അത്യാവശ്യം നല്ലതായിരുന്നു എന്ന് റൈഹു പറഞ്ഞു. എൻ്റെ ടെസ്റ്റർ റൈഹു ആണ്. പിന്നെ പാവം ഇക്കായും ഇക്കാടെ വാപ്പായും ഒക്കെ ഇങ്ങനെ
സഹിക്കുന്നു.
സഹിക്കുന്നു. അച്ചപ്പം ഇതും കൂടെ വീഡിയോയിൽ കാണിക്കാൻ കാരണം ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്. ഉമ്മച്ചി അത്യാവശ്യം നന്നായിട്ട് അച്ചപ്പമൊക്കെ ഉണ്ടാക്കുമെന്നാണ് ഉമ്മച്ചി അവകാശപ്പെടുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വരും.
എന്തിനു മാവില ഉണ്ടാക്കിയെന്ന് നീ പറയണം.
ഇതാ അരിമാവ്, അരിമാവിലല്ലേ അച്ചപ്പം ഉണ്ടാക്കുന്നത് അല്ലേ?
തന്നെ അരിമാവിലുണ്ടാക്കി
അരിമാവല്ലേ എണ്ണേ?
തന്നെ. അതിപ്പോ എന്തൊരു മാവാ നീ പറയണം തിന്നിട്ട് നിനക്ക് മാവ്.
അരിമാവ്.
നോ,
അപ്പോൾ നിനക്ക് തിരിച്ചറിയാം.
അത് മൈദ മാവാണ്.
മൈദയാ? മൈദയിൽ അച്ചപ്പം ഉണ്ടാക്കിയാൽ ശരിയാവോ?
പിന്നെന്ത്, അത് മൈദ 1/2 കിലോ മൈദയും 4 മുട്ടയും ആണ് പഞ്ചാരയും.
ഓഹോ, പക്ഷെ കൊള്ളാട്ടാ.
നാടൻ നാടൻ മുട്ട.
മൈദ മാവിലെ അച്ചപ്പം, നല്ല അച്ചപ്പം,
കേട്ടാ കേട്ടാ,
അത് വെച്ചേരാ.
മധുരം.
കടയിൽ നിന്ന് മേടിക്കുന്ന മൈദാവിലെയാണോ?
പിന്നെ മധുരമായിട്ടാണ്
കടയിൽ നിന്ന് അരിമാവിലെ കിട്ടത്തില്ലല്ലോ. നമ്മൾ തിന്നണ മൊത്തം മൈദയാണ് കടയിൽ നിന്ന് മേടിക്കുന്ന. ഈ അരിയെന്ന് പറഞ്ഞാണ് മേടിക്കുന്നത്.
എടി മുമ്പ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നത് മറ്റേ അരി
അരിമാവിലായിരുന്നു.
അതരി ഇപ്പൊ മൈദ ഇരുന്നോണ്ട് ഞാൻ മൈദയിലുണ്ടാക്കി. പിന്നെ എന്തായാലും വിചാരിച്ച്
മൈദ മാവിലെ അച്ചപ്പം കിട്ടും.
കടയിൽ നിന്ന് മേടിക്കുന്ന മൈദ മാവിൽ അച്ചപ്പമാണ്, അരി കുറച്ചാണ്.
അരി ചേർക്കത്തില്ല ഈ അമ്മണ്ണാച്ചയുടെ അതൊക്കെ മൈദ, മറ്റേത് മൈദ തന്നെ.
നല്ല കുഞ്ഞു അച്ചപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നമുക്ക് തിന്നാൻ മനസ്സിലാവും മൈദയാണ്. പക്ഷെ ഇതങ്ങനെ
കണ്ട ഇത് മൈദ കണ്ട, ഇത് കണ്ട നല്ല നല്ല
നല്ല മുരുമുരല്ലിരിക്കുന്ന.
നല്ല അച്ചപ്പം
സാധാരണ മൈദ ആകുമ്പോ ഒരു പത് പത് വരും.
മൈദ പോലെ അച്ചപ്പം കണ്ട. ഇത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നാടൻ മുട്ടയും മൈദയും പഞ്ചാരയും എള്ളും.
കൊള്ളാം,
എൻ്റെ മക്കൾക്ക്
വളരെ നന്നായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കപ്പം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി തന്നുവിടാറുണ്ട്,
അതുകൊണ്ട് തിന്നാറുണ്ട്.
തിന്നാറുണ്ട്. ചിക്കൻ തട്ടിയിട്ട് ഇളക്കോടിളക്ക്. അത്യാവശ്യം ഒരു മണമൊക്കെ ഉണ്ട്. ഞാൻ കറി വെച്ചാൽ മണം വരാറില്ല.
സ്പെഷ്യൽ മണം കാണും.
ഇന്നത്തോണ്ട് ചായ
എടാ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ഞാൻ കറി വെച്ചാൽ മണം വല്ലപ്പോഴാ കൂടി ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ മണം വരുമ്പോൾ റൈഫ് പറയും ഇന്ന് എന്ത് പറ്റിയമ്മ ചെറിയൊരു മണം വരുന്നുണ്ടല്ലോ. പിന്നെ ഈ കളറും വരൂലടി.
കളർ മുളക് പൊടിക്കണം. നിങ്ങളെ വീട്ടിലെ അതിന് മുളക് പൊടി കളർ മുളക് പൊടിയാണാനും
വീട്ടിലെ അവിടെ
ഞാൻ ഒരു കിലോ മേടിക്കും.
അപ്പുറത്തെ അമ്മ അല്ല, മുമ്പ് തങ്കു അമ്മ ഒരു കറി വെച്ചുകൊണ്ട് തരുമായിരുന്നു ചിക്കൻ ഇങ്ങനെ നല്ല റെഡിഷ് കളറിൽ. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. പണ്ട് ഇവിടെ ഓണം ആകുമ്പോഴത്തേക്ക് സ്ഥിരം ഇതുപോലുള്ള ഐറ്റംസ് ഇങ്ങനെ ബക്കറ്റ് നിറഞ്ഞിരിക്കുമായിരുന്നു.
എല്ലാരും കൊണ്ടുതരും.
അച്ചപ്പം ഈ പരിസരത്ത് നമ്മൾ മാത്രമായിരുന്നു മുസ്ലിംസിൻ്റെ ഒരു വീട്, ബാക്കി ഫുള്ള് ഹിന്ദുസാണ്. അപ്പോൾ അവരെല്ലാം കൊണ്ടുവരുമായിരുന്നു അച്ചപ്പം, ഉണ്ണിയപ്പം, എന്തൊരു ചീനിയാവ്, അങ്ങനെ ഒരു ലോഡ് കുറേ നാളത്തേക്ക്.
മറ്റേ ഒരപ്പം ഒരപ്പം
ഒരപ്പം
ഞാൻ 5 കൊല്ലം അരിയുടെ ഉരട്ടി.
ഇവിടെ നിന്ന് മതി 5 വക്ക അരിയുടെ ഉരട്ടി ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിഷ്ടം ഉരട്ടി കഴിക്കാനാണ്, നമുക്കിഷ്ടം ഇതുപോലുള്ള ഐറ്റംസ്. ഇതാകുമ്പോൾ ബക്കറ്റ് നിറഞ്ഞിരിക്കും കുറേ ദിവസത്തേക്ക് കുശാലാണ്.
ആലങ്ങ ഏറ്റവും ലാസ്റ്റ് തീരുന്നത് ആലങ്ങ.
ആലങ്ങ ഏറ്റവും, പിന്നെ ചീനിയാവും.
ഒന്നും എല്ലാം തീർന്ന് ലാസ്റ്റ് ഒന്നും ഇല്ലാണ്ടാവുമ്പോ
ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് ആലങ്ങയെ പിടിക്കുക. ചീനിയാവും ഉണ്ടാവാറുണ്ട്. ഇവിടെ തൊട്ട് താഴെ ഒരു വീടുണ്ട് കേട്ടോ.
അല്ല,
അവിടെ ഇഷ്ടം പോലെ സാധനം ഇതുപോലുള്ള ഐറ്റംസ് അല്ല, ബേക്കറി കൊണ്ടുവരുമെന്ന് കടയിൽ നിന്ന് മേടിച്ചിട്ട്. അപ്പോൾ ഓണാവുന്നതൊരു അതുമാത്രമല്ല വള, മാല, കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങൾ.
അതൊരു കാര്യമുണ്ട്. ഇപ്പൊ എനിക്ക് വയ്യാത്തോണ്ട് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കും.
ഇപ്പം ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല കേട്ടോ. പതുക്കെ പതുക്കെ നമ്മളൊക്കെ വലുതായി. ഇനിയിപ്പം പലരും പല വഴിക്ക് പോയി. ഇവിടെ ഉള്ള ആൾക്കാരിലും ചേഞ്ചുകൾ സംഭവിച്ചു. വളർന്ന് വയസ്സായവരൊക്കെ ആയല്ലേ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ വയസ്സായി.
നിങ്ങൾക്ക് ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കും.
അപ്പം ഉമ്മച്ചിയാണിപ്പം ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊണ്ടുവരണം.
നീ ഡയറ്റ് അല്ലേടി? എന്നിട്ട് അച്ചപ്പം തിന്നണോ?
നമ്മളെന്നാ രണ്ടെണ്ണം തിന്ന് ഡയറ്റാണ്. അയ്യോ, അതിന് ഒരു ബക്കറ്റുണ്ടായിരുന്നു.
ഡയറ്റ് ആണോ?
അന്നേ വിളിക്കുകയല്ലേ കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാൻ.
അന്നുണ്ടാക്കിയാണോ?
ആ,
സോ സാഡ്.
എന്നിട്ടത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെയൊന്നും ഞാൻ തിന്നില്ല.
ഞാൻ തന്നെ മൂന്നാം.
ഇതിപ്പോ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചാലേ ഒരു ദിവസം.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഉപ്പിലിട്ട നെല്ലിക്ക കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചായി ഇതേപോലെ നമ്മുടെ എന്താണ് കാട്ടുനെല്ലിക്ക ഉപ്പിലിട്ട കഴിച്ചിട്ട്, അപ്പം അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ മുതലേ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഇനി ഉച്ചയായി കേട്ടോ, അപ്പം ചോറും കൂടി കഴിക്കാം. കാരണം എനിക്ക് 3 മണി കഴിയുമ്പോൾ പോകണം കേട്ടോ. പിള്ളേർ 3:30 ആകുമ്പോൾ വരുമല്ലോ, ഇക്കായും ഇല്ല വീട്ടിൽ, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് പോകാമെന്ന് പറയണത് എനിക്ക് ഇച്ചിരി മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ചോറും നമ്മുടെ കിഴങ്ങും ചിക്കൻ കറിയും പിന്നെ ദേ ചിക്കൻ കാലി പൊരിച്ചതും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ പോയിരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഞാനും പൊന്നും കൂടെ കേട്ടോ കഴിക്കാതിരുന്നത്. ഉമ്മച്ചി പിന്നെ കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ. എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വയറുവേദനയും വോമിറ്റിംഗ് ടെൻഡൻസിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്ന് എനിക്ക് ഉമ്മച്ചിയുടെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോവും. എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഉമ്മച്ചി വേറെ സെപ്പറേറ്റ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് എനിക്ക് വേകാത്ത ചോറ് പറ്റത്തില്ല, അത്യാവശ്യം വെന്ത ചോറ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണെങ്കിൽ ഉമ്മച്ചിക്കൊന്നും വെന്ത ചോറ് അവരിങ്ങനെ അധികം വേവിക്കത്തില്ല. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടും. അതുകൊണ്ട് ചോറ് നല്ലോണം വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി അത്യാവശ്യം എരി ഉണ്ടായിരുന്നു. ഞാൻ എരി വളരെ കുറച്ച് കൂട്ടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടൊരു തണ്ണിമത്തൻ്റെ പീസ് എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് എന്താണ് ഇതുപോലുള്ള ഡ്രൈ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ പൊന്നുവിൻ്റെ ഡയറ്റിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതും കുറച്ചെടുത്ത് കഴിച്ചു. അപ്പോഴേക്കും ഉമ്മച്ചി ദേ ഇവിടെ നേരത്തെ അരിഞ്ഞുകൊണ്ടിരുന്നില്ലേ, വെള്ളത്തിട്ട് വെച്ചിരുന്ന നമ്മുടെ കായൊക്കെ അരിഞ്ഞ് ചിപ്സ് ആക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഉമ്മച്ചിയാണ് കേട്ടോ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി എനിക്ക് തന്നു വിടാ പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, നല്ല മഞ്ഞ കളറിലുള്ള ചിപ്സ് കേട്ടോ. ഇതിങ്ങനെ ചിപ്സൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം അതിൻ്റെ ബേക്കിൽ കുറേ മുട്ടത്തോടും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്, ഇത് മുട്ട എടുത്തിട്ട് അതങ്ങനെ അവിടെ ഇട്ട് നന്നായിട്ട് ഉണക്കിയിട്ടാണ് കേട്ടോ ഉമ്മച്ചി ചെടിക്കും പിന്നെ ഇവിടെ കുറച്ച് എന്താണ് ചീരയും അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, അതിനൊക്കെ കൊണ്ടിടാറ്. അപ്പോൾ വറുത്ത് കോരി അതൊന്നും കുറച്ച് ഞാനെടുത്ത് കഴിച്ചു. ബാക്കി ഇനി പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ കുറച്ചെടുക്കും, ബാക്കി ഞാൻ കൊണ്ടുപോവേ. അപ്പോൾ ഇനി പോകാനുള്ള ടൈമായി. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്യാനുണ്ട്. പ്രധാനമായിട്ടും ചോറും കറികളും. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ എടുക്കുന്നുണ്ട്, നമ്മുടെ മുന്തിരിയും ആപ്പിളും ഒക്കെ. പിന്നെ പച്ചക്കറി. ഇവിടെ വന്നാൽ എല്ലാ സാധനങ്ങളും കൊണ്ട് എന്താണ് നമ്മൾ പുതുതായിട്ട് റീൽസ് കാണത്തില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കയ്യും വീശി സ്വന്തം വീട്ടിൽ പോയിട്ട് ഒരു ലോഡ് സാധനങ്ങളോട്ട് തിരിച്ചു വരുന്നത് സെയിം അവസ്ഥയാണ് കേട്ടോ എനിക്കും. എല്ലാ സാധനങ്ങളിൽ നിന്നും കുറച്ച് കുറച്ചൊക്കെ അമ്മച്ചി തന്നു വിടാറുണ്ട്. അപ്പോൾ ഇത് അരിമാവാണ് കേട്ടോ. അപ്പോൾ അതെടുത്തു. പിന്നെ നേരത്തെ വറുത്ത ചിപ്സ് എടുത്തു.
അങ്ങനെ ദേ കുറേ കവറുകളൊക്കെ ആയിട്ടുണ്ട്, അച്ചപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ബേക്കറിയായി, ഫ്രൂട്ട്സായി, വെജിറ്റബിൾസായി, ചോറായി, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കൊണ്ട് ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവാണ്. ഇക്ക ഇവിടെ ഇല്ല കേട്ടോ, തിരുവനന്തപുരമോ വിതുര അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർ വന്നിട്ട് തനിച്ചായി പോവും. അങ്ങനെ ഓട്ടോ വിളിച്ചു. നമുക്ക് പരിചയമുള്ളൊരു ഓട്ടോയാണ് കേട്ടോ. ഞാൻ കുഞ്ഞിലെ പള്ളിയിലൊക്കെ പോകുന്ന കാലം മുതലേ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു മാമാണ് കേട്ടോ. അപ്പോൾ മാമ വീട്ടിൽ കൊണ്ട്, അതായത് ഞാൻ പാലത്തിൻ്റെ അവിടെ, അതായത് നമ്മളെ വീട്ടിൻ്റെ തൊട്ട് താഴെ തോടാണ്, അവിടെ ഇറങ്ങിയിട്ട് പിന്നെ കുറച്ചേ ഉള്ളൂ കേട്ടോ മുകളിലോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടന്നാൽ പോകുന്നത്. ഓട്ടോയിലാണെങ്കിൽ ഒരു വലത്ത് വെച്ച് വരേണ്ടി വരും. അപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് എനിക്ക് ഇച്ചിരി നടക്കാനല്ലേ ഉള്ളൂ, അങ്ങനെ ഇങ്ങ് നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഈ പാലവും തോടും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ കുട്ടീസുകൾ മുകളിൽ നിന്ന് ദേ ഓടി വരുന്നുണ്ട്. ഞാൻ എവിടെയോ പോയിട്ട് വന്നു എന്ന് മനസ്സിലായി ഇങ്ങനെ ഓടി വന്നതാട്ടോ. ഉമ്മയുടെ അവിടെയാണ് പോകുന്നതെന്ന് അറിയുമ്പോൾ ഉള്ള റിയാക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ അല്ലേ, എവിടെ പോയത്?
മേനാപ്പാറയായിരിക്കും. മേനാപ്പാറ ഇരിക്കും.
അതെ, എന്തോന്ന്
നമ്മളെ കൊണ്ട്
ഉമ്മ മാത്രം പോയ?
അമ്മക്ക് പോണം.
അപ്പോൾ കണ്ടല്ലോ, ഇനി ബാക്കി ഞാൻ അകത്ത് പോയിട്ട് കേൾക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണേ.
നെക്സ്റ്റ്.